വർഷം 365 ദിവസം എടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത് ഒരു 20-30 ഡേയ്സ് ആയിരിക്കും. That's a sacrifice he made to provide that life for his family.
ഈ വീഡിയോ കണ്ടവർ പലരും വലിയ വിമർശനവുമായി മുന്നോട്ട് വന്നിരുന്നു. കാരണം മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ ഇരിക്കെ സുരേഷ് ഗോപിയാണ് മലയാളം സിനിമ ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന തരത്തിൽ madhav suresh ഗോപിയുടെ ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. എന്നാൽ സംഭവം വലിയ ചർച്ചയായപ്പോൾ madhav suresh gopi പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.
സ്വയമേ പേരുണ്ടാക്കിയത് ഈ ഇൻഡസ്ട്രിയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപി ഇൻഡസ്ട്രി ഉണ്ടാക്കിയെന്നല്ല പറഞ്ഞത്. പൊട്ടത്തരം അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. അഹങ്കാരം, കോൺഫിഡൻസ്, ഇതിലെന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ്. ഞാനൊരു മനുഷ്യനായിട്ട്, ഞാൻ എന്നെ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ക്ലിയർ ആയിട്ട് ഉത്തരം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്യുന്നു. ആൾക്കാർക്ക് അതിൽ അഗൈൻ പറഞ്ഞ പോലെ മനുഷ്യരാണ്, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. ചിലവരെന്നെ ആ നല്ല കുട്ടി സ്ഫുടതയോടെ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയും, ചിലവരെന്നെ അഹങ്കാരി എന്ന് വിളിക്കും, ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും, ചിലവരെന്നെ സുരേഷ് ഗോപി എന്ന് വിളിക്കും. ഇതൊന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ല. എനിക്ക് മാധവ് സുരേഷായിട്ട് ജീവിക്കാൻ പറ്റും.
ശരിക്കും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇങ്ങനെ തുറന്ന് കാര്യങ്ങൾ പറയുന്നത് അഹങ്കാരമായാണോ കോൺഫിഡൻസ് ആയാണോ നിങ്ങൾക്ക് തോന്നിയത്? കമന്റ്സ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്.